അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്നതിൻ്റെ കൂടെ 2 കിലോ കടല കൂടി ഉണ്ടേ എന്ന ഡയലോഗാണ് ദുരന്തേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിക്ക് പറയാനുള്ളത്. എങ്ങനെ ഇയാൾ ഒരു കേന്ദ്രമന്ത്രിയായി, തൃശ്ശൂരുകാർ എങ്ങനെ ഇയാളെ ജയിപ്പിച്ചു വിട്ടു പാർലമെൻറ്റിലേക്ക് എന്നതാണ് വീണ്ടും വീണ്ടും കേരളം ചോദിക്കുന്ന ചോദ്യം. തൃശ്ശൂരുകാർ ഇതൊക്കെ അനുഭവിക്കണം. കാരണം മുമ്പും പിമ്പും നോക്കാതെ അവരിലെ ഭൂരിപക്ഷം ജയിപ്പിച്ചു വിട്ടതല്ലേ. അപ്പോൾ പിന്നെ ഈ ദുരന്തേഷ് ഗോപി ഇതും ചെയ്യും, ഇതിലപ്പുറവും ചെയ്യും. തൃശ്ശൂരുകാർ ഇതും കാണണം, ഇനി ഇതിലപ്പുറവും കാണേണ്ടി വരും. അതവരുടെ ഗതികേടാണ്. എങ്കിലും തൊട്ടടുത്ത് കിടക്കുന്ന വയനാട്ടിലുണ്ടായൊരു ദാരുണ ദുരന്തത്തിൽ ഈ ദുരന്തേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞല്ലോ എന്നോർത്ത് ഇപ്പോൾ തൃശ്ശൂരുകാരും കണ്ണീർ വാർക്കുകയാണ്. ഇനി ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് മുന്നിൽ അവർ കാതുകൾ കൊട്ടിയടയ്ക്കുകയാണ്. എന്താണ് കാര്യം? വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ആ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും കേന്ദ്ര സർക്കാർ ധനസഹായം അന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതെവിടെ എപ്പോൾ കിട്ടുമെന്ന് ദുരിതത്തിനടിപ്പെട്ടവർ ചോദിച്ചപ്പോഴാണ് ഈ സുരേഷ് ഗോപി ഇപ്പോഴും ഒരു ദുരന്ത മന്ത്രി തന്നെ എന്ന് ജനത്തിന് വീണ്ടും വ്യക്തമായത്. ധനസഹായം എന്തായി എന്ന് ചോദിച്ചവരോട് കേരളത്തോട് നൽകാൻ ആവശ്യപ്പെട്ട വിവരങ്ങൾ അതെവിടെ, അത് നിങ്ങൾ അന്വേഷിക്കൂ എന്നാണ് ഈ കേന്ദ്രമന്ത്രിയുടെ തിരിച്ചുള്ള ചോദ്യം. അതാണ് പറഞ്ഞത്, ദുരന്തേഷ് ഗോപി ദുരന്തമുഖത്തെ വെറുമൊരു ദുരന്ത മന്ത്രിയാകാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണ്. മുണ്ടക്കൈയിൽ പ്രഖ്യാപിച്ച കേന്ദ്ര സഹായത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി വന്ന് വയനാട് നിരീക്ഷിച്ച് തിരികെ പോയിട്ട് എന്തെങ്കിലും ഒരു രൂപയുടെ സഹായം പ്രഖ്യാപിക്കാൻ പോലും ഇതുവരെ കേന്ദ്രത്തിനുമായില്ല, അത് ചെയ്യിപ്പിക്കാൻ സുരേഷ് ഗോപിക്കുമായില്ല. എന്നിട്ടും കിടന്ന് തുള്ളുകയാണ് കേരളത്തിനെതിരെ. ഇവിടുത്തെ ദുരന്തം സംബന്ധിച്ച് കേന്ദ്രത്തെ കേരളത്തിൽ നൽകാൻ ആവശ്യപ്പെട്ട വിവരങ്ങൾ കൈമാറിയോ എന്ന് അന്വേഷിക്കൂ എന്നാണിപ്പോൾ സുരേഷ് ഗോപി തിരിച്ച് കേരളത്തിലെ ജനങ്ങളോട് ചോദിക്കുന്നത്. സുരേഷ് ഗോപി അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. കേരള സർക്കാർ ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട് നഷ്ടപരിഹാര തുക. എന്തെങ്കിലും നൽകി വയനാട്ടുകാരെ തൃപ്തിപ്പെടുത്താനല്ല ഇടത് സർക്കാരിൻ്റെ ശ്രമങ്ങൾ. അവർക്ക് താൽക്കാലിക താമസമടക്കം തൽക്കാലത്തേക്കുള്ള ആശ്വാസവും കരുതലും സുരക്ഷയുമൊക്കെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി സുരേഷ് ഗോപി പറയണം, കേന്ദ്രം എന്ത് പ്രഖ്യാപിച്ചു, എന്ത് നൽകി ഇതുവരെ എന്ന്. ഇപ്പോഴും സംസ്ഥാന സർക്കാർ ദുരന്തമുഖത്ത് തന്നെയാണ്. മന്ത്രിസഭ ഉപസമിതി അവിടെ നിന്ന് പ്രവർത്തിക്കുകയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായിട്ട്. ഇപ്പോഴും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങളൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജില്ലാ ഭരണകൂടമാകട്ടെ വീട് നഷ്ടപ്പെട്ട ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് താൽക്കാലികമായി വാടക വീടുകൾ അന്വേഷിച്ച് നടക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് താൽക്കാലിക ആശ്വാസമൊരുക്കൽ അത് പിണറായി സർക്കാരിൻ്റെ വാഗ്ദാനമാണ്. അത് നടപ്പാക്കുക തന്നെ ചെയ്യും. വാടക സർക്കാർ തന്നെ നൽകും. മുട്ടിൽ, മേപ്പാടി, വൈത്തിരി, അമ്പലവയൽ, മൂപ്പൈനാട്, പൊഴുതന, പിന്നെ മീനങ്ങാടി ഈ ഗ്രാമപഞ്ചായത്ത് പരിധിയിലും കൽപ്പറ്റ നഗരസഭാ പരിധിയിലുമാണ് ഇപ്പോൾ വീടുകൾ ജില്ലാ ഭരണകൂടം അന്വേഷിക്കുന്നത്. പ്രതിമാസം 6000 രൂപ സർക്കാർ വാടക നൽകും തൽക്കാലം. പിന്നെ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം, ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ സംസ്ഥാനം ധനസഹായം അനുവദിക്കും. SDRFൽ നിന്നും 4 ലക്ഷം രൂപ അനുവദിക്കുന്നതിന് പുറമെയാണിത്. വൈകല്യം സംഭവിച്ചവർക്കും സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സുരേഷ് ഗോപിയും കേന്ദ്രവും അറിഞ്ഞിട്ടുണ്ട്, അവരറിയുന്നുമുണ്ട്. പക്ഷേ ഒന്നുകൂടി ഓർമ്മയിൽ വച്ചേക്കണം, കേരളത്തിന് വയനാടിൻ്റെ കാര്യം കേന്ദ്രത്തോട് സംസാരിക്കാനൊരു ഇടനിലക്കാരൻ്റെ ആവശ്യം തൽക്കാലമില്ല. പ്രധാനമന്ത്രി വയനാട് വന്നപ്പോൾ പറഞ്ഞതാണ് വയനാടിൻ്റെ പുനർനിർമ്മാണത്തിന് പണം ഒരു തടസ്സമാകില്ല എന്ന്. എന്നിട്ട് അതെവിടെ എന്നാണ് കേരളം ചോദിക്കുന്നത്. സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട സംസ്ഥാന സർക്കാരിനോട് വിശദമായ മെമ്മോറണ്ടം നൽകാൻ പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്, സുരേഷ് ഗോപിയല്ല. അതതിൻ്റെ വഴിക്ക് നടക്കുകയാണ്. ഇപ്പോഴും സർക്കാർ സംവിധാനങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലാണ്. അതുകൂടി സുരേഷ് ഗോപിയും കേന്ദ്രവും ഒന്ന് ഓർക്കണം. സംസ്ഥാനം നൽകേണ്ട കണക്കുകൾ അത് വ്യക്തമായി നൽകിക്കൊള്ളും. നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടത് പ്രഖ്യാപിക്കുക എന്നാണ് കേരളത്തിന് ആവശ്യപ്പെടാനുള്ളത്, നമുക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപി ഇതാ വാ പോയ കോടാലി പോലെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നു. വയനാട്ടിൽ ഇപ്പോഴും ദുരന്ത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് സുരേഷ് ഗോപി അറിയണം. ദയവ് ചെയ്ത് അതൊന്ന് കേന്ദ്രത്തെ ബ്രീഫ് ചെയ്യുകയും വേണം.